43 വർഷക്കാലത്തെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചിരുന്ന മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം നവീകരിച്ച് വാണിജ്യ ഹബ്ബാക്കി മാറ്റാൻ ഒരുങ്ങുകയാണിപ്പോൾ ഒമാൻ. പഴയ വിമാനത്താവളത്തിലെ 50,000 ചതുരശ്ര മീറ്റർ സ്ഥലത്താണ് വിവിധോദ്ദേശീയ വാണിജ്യ ഹബ്ബാക്കി മാറ്റാനൊരുങ്ങുന്നത്. വിമാനത്താവളത്തെ 5 ഭാഗങ്ങളായി തിരിച്ചാണ് പദ്ധതിക്കുള്ള ലേലത്തിന് വെച്ചിരിക്കുന്നത്. 24,000 ചതുരശ്ര മീറ്റർ വരുന്ന വാണിജ്യ മേഖല ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ചില്ലറ വ്യാപാര സ്ഥാപനങ്ങൾ അടക്കമുള്ളവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. 14,000 ചതുരശ്ര മീറ്റർ വരുന്ന രണ്ടാം ഭാഗം ബിസിനസ് ഹബ്ബാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് ഏവിയേഷൻ മ്യൂസിയവും നിർമ്മിക്കുന്നതായിരിക്കും. 20,000 ചതുരശ്ര മീറ്റർ വരുന്ന തുറന്ന ഭാഗം ഔട്ട്ഡോർ എക്സിബിഷൻ സൈറ്റാക്കാനാണ് പദ്ധതി. ഇതിനോടനുബന്ധിച്ച് ബഹുനില പാർക്കിംഗ് സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതി തലസ്ഥാന നഗരിയുടെ സാമ്പത്തിക ഉന്നമനത്തിനും കാരണമാകും. ഒമാൻ എയർപോർട്ട് മാനേജ്മെന്റ് കമ്പനിയാണ് ഈ സുവർണ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുക. 1973 ഉദ്ഘാടനം കഴിഞ്ഞ പഴയ എയർപോർട്ട് പുതിയ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതുവരെ രാജ്യത്തിന്റെ ആകർഷക കേന്ദ്രമായിരുന്നു. പുതിയ വിമാനത്താവളം വന്നതോടെ പഴയതിന്റെ മേനി നഷ്ടപ്പെട്ടു. എന്നാൽ ഈ പുതിയ പദ്ധതി നടപ്പിലാവുന്നതോടെ പഴയ വിമാനത്താവളം വീണ്ടും സജീവമാവും. മികച്ച റോഡ് ഉൾപ്പെടെ നിരവധി സൗകര്യങ്ങളുള്ളതിനാൽ യാത്രക്കാർക്ക് ഇവിടേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാനും സാധിക്കും. സുൽത്താൻ ഖാബൂസ് ഹൈവേയോടും മസ്കത്ത് എക്സ്പ്രസ് വേയോടും ചേർന്നാണ് ഈ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്. പുതിയ airport, airport heights, Madinat Irfan, Oman convention and exhibition centre, മാളുകൾ, ഹോട്ടലുകൾ തുടങ്ങി നിരവധി സൗകര്യങ്ങളാണ് പഴയ വിമാനത്താവളത്തിന് ചുറ്റുമുള്ളത്. അതിനാൽ നിക്ഷേപകർക്കും ചില്ലറ വ്യാപാരികൾക്കും റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്കുമെല്ലാം ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ പദ്ധതി.